حمده. الله أكبر.
വിശുദ്ധ റമദാൻ സമാഗതമായപ്പോൾ ലോക മുസ്ലിങ്ങളെല്ലാം വളരെ നിർഭയത്വത്തോടെ സന്തോഷത്തോടെ വിശുദ്ധ റമദാനിനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗസയിൽ, ഫലസ്തീനിലെ ഗസയിൽ തങ്ങളുടെ അഭയകേന്ദ്രങ്ങളായ പള്ളികൾ തകർക്കപ്പെട്ടപ്പോൾ അതിന്റെ ചാരത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ Tharaweeh നിസ്കാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഗസയിലെ മുസ്ലിം വിശ്വാസികൾ അള്ളാഹുവിലെല്ലാം ഏൽപ്പിക്കുകയാണവർ. തങ്ങളുടെ കൂടപ്പിറപ്പുകളായ 30,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ട് നിർദാക്ഷിണ്യം ഒരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളടക്കം ഉമ്മമാർ എല്ലാം മരണപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ, അഭയകേന്ദ്രങ്ങളില്ലാതെ വീടുകളില്ലാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. പക്ഷേ അവർ അവരുടെ ഈമാൻ വിശ്വാസം അത് ഒരിക്കലും വിട്ടുകളഞ്ഞിട്ടില്ല. അവർ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് നിരന്തരമായി വീണുകൊണ്ടിരിക്കുന്ന ബോംബുകൾ, അതുപോലെ മിസൈൽ ആക്രമണങ്ങൾ, അതിശക്തമായ വെടിയൊച്ചകൾ, തകർന്നടിയുന്ന വീടുകൾ, കഴിക്കാൻ ഭക്ഷണങ്ങളില്ല, കിടന്നുറങ്ങാൻ വീടുകളില്ല, ഒരഭയകേന്ദ്രമായി കണ്ടിരുന്ന പള്ളികൾ പോലും നഷ്ടപ്പെട്ട പാവപ്പെട്ട മുസ്ലിം ജനത, അള്ളാഹു അവർക്ക് സഹായം നൽകുമാറാവട്ടെ. അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. അറിയുക, അള്ളാഹുവിന്റെ സഹായം അത് വളരെ അടുത്തു തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് ഈ പാവങ്ങൾക്ക് സഹായം നൽകുമാറാവട്ടെ, വിജയം നൽകുമാറാവട്ടെ, അവരുടെ ശത്രുക്കളെ അള്ളാഹു നശിപ്പിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിൽ പോലും സ്വസ്ഥമായെന്ന് തന്റെ രക്ഷിതാവിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ, ഇബാദത്തുകളിൽ ധന്യമാക്കാൻ അതിനൊന്നും സാധിക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, അള്ളാഹു അവർക്ക് സംരക്ഷണം നൽകുമാറാവട്ടെ. ഈ ദിനരാത്രങ്ങളിൽ, വിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട റമദാന്റെ ദിനരാത്രങ്ങളിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ആ പാവങ്ങളെ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. നമ്മളെപ്പോലെ മജ്ജയും മാംസവും കൂട്ടുകുടുംബങ്ങളുമൊക്കെയുള്ള അവരാണ് ഛിന്ന ഭിന്നമായി ആരോരുമില്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പള്ളി പോലും ഇല്ലാത്തതിന്റെ പേരിലാണ് ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ട് അവിടെ ഭൂമിയൊക്കെ നിരത്തി അവർ പള്ളിക്ക് വേണ്ടിയുള്ള സ്ഥലം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് അനുഗ്രഹം ചൊരിയുമാറാവട്ടെ.